കൃപാസന പ്രസാദര മാതാവിൻ്റെ പ്രത്യേക മധ്യസ്ഥത്താൽ ഒമ്പത് ദിവസത്തെ പ്രത്യക്ഷീകരണ novena കണ്ട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എനിക്ക് ലഭിച്ച വലിയൊരു അനുഗ്രഹത്തിൻ്റെ സാക്ഷ്യം പറയാനാണ് ഞാനിവിടെ നിൽക്കുന്നത്. എൻ്റെ പേര് അഗയ. ഞാൻ കൂനമ്മാവിൽ നിന്നാണ് വരുന്നത്. എൻ്റെ എം എസ് സി ഫിസിക്സ് കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂലൈ ലാസ്റ്റാണ് എൻ്റെ എം എസ് സിയുടെ സെക്കൻഡ് സെമസ്റ്റർ റിസൾട്ട് വന്നത്. അതിലൊരു പേപ്പർ ഫെയിൽഡ് ആയിട്ടാണ് വന്നത്. അപ്പോൾ എൻ്റെ മാത്രമല്ല, ഭൂരിഭാഗം കുട്ടികളുടെ അങ്ങനെ തന്നെയാണ് വന്നത്. അപ്പോൾ അതൊരു കാൽക്കുലേഷൻ എററാണ് യൂണിവേഴ്സിറ്റിയുടെ ഭാഗത്തു നിന്നാണ് ആദ്യം ഗ്രൂപ്പിലൊക്കെ പറഞ്ഞത്. അതും കേട്ടുകൊണ്ട് റീവാലുവേഷന് വേണ്ടി ഞങ്ങളെല്ലാവരും, എൻ്റെ ഫ്രണ്ട്സും ഞാനൊക്കെ അത് കൊടുത്തിരുന്നു. പക്ഷേ ആ റീവാലുവേഷൻ റിസൾട്ട് ആറ് മാസമായിട്ട് അത് വന്നില്ല. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഒക്ടോബർ ഇരുപത്തൊമ്പതിനാണ് ഞാൻ ആദ്യമായി ഇവിടെ വന്ന് ഉടമ്പടി ചെയ്യുന്നത്. അമ്മയും ആൻറ്റിമാരും രണ്ടായിരത്തി പത്തൊൻപത് തൊട്ട് ഇവിടെ ഉടമ്പടി ചെയ്ത് പുതുക്കി വരുന്നവരാണ്. അതുകൊണ്ട് തന്നെ അന്ന് എനിക്ക് ജോസഫ് അച്ഛനെ കാണാനുള്ള ഭാഗ്യം ലഭിച്ചു. ഒന്നര വർഷമായിട്ട് ഞാൻ നെറ്റിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുമായിരുന്നു. അതുകൊണ്ട് തന്നെ അച്ഛനോട് ഞാൻ പറഞ്ഞിരുന്നത് എൻ്റെ പഠനകാര്യമായിരുന്നു. അപ്പോൾ അച്ഛൻ എൻ്റെ കയ്യിലൊരു കാശ് രൂപം തന്നിട്ട് എന്നോട് രാവിലെ അഞ്ച് മണിക്ക് എഴുന്നേറ്റ് പഠിക്കണം, അങ്ങനെ പഠിക്കേണ്ട രീതികളൊക്കെ എന്നോട് പറഞ്ഞു. പിറ്റേ ദിവസം മുതൽ രാവിലെ നാലരയ്ക്ക് എഴുന്നേറ്റ് അച്ഛൻ പറഞ്ഞ രീതിയിൽ അനുസരിച്ച് തന്നെ ഞാൻ എല്ലാ ദിവസവും പഠിക്കുമായിരുന്നു. പക്ഷേ ജനുവരി രണ്ടായിരത്തി ഇരുപത്തിരണ്ടായപ്പോൾ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് എൻ്റെ സെക്കൻഡ് സെമസ്റ്ററിൻ്റെ സപ്ലിമെൻ്ററി എക്സാമിൻ്റെ നോട്ടിഫിക്കേഷനാണ് വന്നത്. റീവാലുവേഷനാണ് ഞാൻ പ്രതീക്ഷിച്ചിരുന്നത്, പക്ഷേ സപ്ലിമെൻ്ററിയാണ് വന്നത്. ഞാൻ വളരെ ബുദ്ധിമുട്ടി പഠിച്ചൊരു പേപ്പറാണ്. ആ പേപ്പർ വീണ്ടും സപ്ലിമെൻ്ററി എഴുതാമെന്ന് പറയണത് എനിക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത ഒരു കാര്യമായിരുന്നു. ഞാൻ ആകെ നിരാശയായിട്ടിരിക്കുന്ന സമയത്ത് എൻ്റെ അമ്മ എന്നോട് പറഞ്ഞു, ചൊവ്വാഴ്ചത്തെ ഉടമ്പടി ധ്യാനം വളരെ ശക്തിയേറിയ ധ്യാനമാണ്, നമുക്ക് രണ്ടുപേർക്കും ഒരുമിച്ചിരുന്ന് കാണാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും വളരെ സങ്കടപ്പെട്ട് അന്ന് ഞങ്ങൾ രണ്ടുപേരും മുട്ടുകുത്തിയിരുന്ന് ആ ധ്യാനം കണ്ടു. അന്ന് അച്ഛൻ പറഞ്ഞത് നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന ഓരോ കാര്യവും ഈശോ അറിയാതെ പോവില്ല, അതിന് പിന്നെ എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവുമെന്ന് തന്നെ പറഞ്ഞത്. കൂടുതലും റിവാലുവേഷനും ഈ ഫെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങൾ, പഠന കാര്യങ്ങളുമായിരുന്നു കൂടുതൽ അന്ന് അച്ഛൻ പറഞ്ഞത്. അത് കേട്ടപ്പോൾ എനിക്ക് വളരെ സമാധാനമായി. ഞാൻ അന്ന് മുതൽ സപ്ലിമെൻ്ററിക്കും സമാധാനമായിട്ടിരുന്ന് പഠിക്കാൻ തുടങ്ങി. അങ്ങനെ ഞാൻ സപ്ലിമെൻ്ററി എക്സാം എഴുതി. ആ സമയത്താണ് ഓസ്ട്രിയയിലെ വിയന്ന യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഫുൾ ബ്രൈറ്റ് സ്കോളർഷിപ്പിൻ്റെ പി എച്ച് ഡി ആപ്ലിക്കൻസിനെ ക്ഷണിച്ചത്. റിസൾട്ട് അവൈറ്റഡ് ആയിട്ടുള്ള കുട്ടികൾക്ക് അത് എഴുതാമായിരുന്നു. എൻ്റെ ആ സമയമായപ്പോഴേക്കും തേർഡ് സെമസ്റ്ററും ഫോർത്ത് സെമസ്റ്ററിൻ്റെ റിസൾട്ട് വന്നിരുന്നു. അത് എ ഗ്രേഡ് വെച്ചാണ് ഞാൻ പാസ്സായിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു പേപ്പർ മാത്രമല്ലേ എന്ന് കരുതി ഞാൻ ആ പി എച്ച് ഡിക്ക് ഞാൻ അപ്ലൈ ചെയ്തു. പക്ഷേ അപ്ലൈ ചെയ്തതിൻ്റെ ഒരു ആഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ അവിടെ നിന്ന് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് എനിക്കൊരു മെയിൽ വന്നു. അതായത് എൻ്റെ മാർക്ക് ലിസ്റ്റ്, എം എസ് സിയുടെ മാർക്ക് ലിസ്റ്റ് അയക്കാൻ പറഞ്ഞ്. ഞാൻ ഫസ്റ്റ് സെമസ്റ്ററിൻ്റെ അയച്ചു. പിന്നീട് അവർ നിർബന്ധിച്ചപ്പോൾ തേർഡ് സെമസ്റ്റർ അയച്ചു. പിന്നെ അവരെന്നോട് എടുത്തു ചോദിച്ചു സെക്കൻഡ് സെമസ്റ്റർ അയക്കാൻ പറഞ്ഞ്. അങ്ങനെ ഞാൻ എൻ്റെ ഫെയിൽഡ് മാർക്ക് ലിസ്റ്റ് സെക്കൻഡ് സെമസ്റ്ററിൻ്റെ ഞാൻ അവർക്ക് അയച്ചു. അത് അയച്ചപ്പോൾ എനിക്ക് ഉറപ്പായിരുന്നു എന്തായാലും അവരെന്നെ പി എച്ച് ഡിക്ക് ഇൻ്റർവ്യൂവിന് പോലും അവർ വിളിക്കില്ല എന്ന് ഉറപ്പായിരുന്നു. ആ സമയത്താണ് അമ്മ എന്നോട് പറഞ്ഞത്, നീ ഇങ്ങനെ ഇത്ര നിരാശയായിട്ട് നിൽക്കണ്ട, നമുക്ക് പി എസ് സി കോച്ചിങ്ങിന് പോവാം, ഇത് വിട്ടേക്കാം എന്ന് പറഞ്ഞത്. അങ്ങനെ അത് കേട്ടപ്പോഴും എനിക്ക് വളരെ വിഷമമായി. കാരണം ഞാൻ ഒന്നര വർഷമായിട്ട് ഫിസിക്സ് തന്നെയാണ് പഠിച്ചുകൊണ്ടിരുന്നത്. എനിക്ക് ഫിസിക്സിൽ ഉപരിപഠനമായിരുന്നു എൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യം. അപ്പോൾ എനിക്ക് വളരെ അത് വിഷമവുമായി. അച്ഛൻ അന്ന് എന്നെ തലക്കായി വെച്ച് പ്രാർത്ഥിച്ചപ്പോൾ ഞാൻ ഇത് തന്നെയാണ് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഞാനിങ്ങനെ കൃപാസനത്തിൻ്റെ youtube ചാനൽ നോക്കിയപ്പോൾ പ്ലേലിസ്റ്റിൽ കൃപാസന novena, പ്രത്യക്ഷീകരണ novena, ഒമ്പത് ദിവസത്തെ novena എൻ്റെ കണ്ണിൽ പെട്ടു. ഞാൻ അത് കാണാമെന്ന് തീരുമാനിച്ചു. നൊവേനയുടെ ആദ്യത്തെ ദിവസം ഞാൻ വളരെ സങ്കടത്തോടെയാണ് കണ്ടത്. രണ്ടാമത്തെ ദിവസം നൊവേനയുടെ രണ്ടാമത്തെ ദിവസം കണ്ടു. അത് വൈകുന്നേരം ആയപ്പോൾ എനിക്ക് വിയന്ന യൂണിവേഴ്സിറ്റിയിൽ നിന്നൊരു മെയിൽ വന്നു. അതായത് ഇൻ്റർവ്യൂ ഉണ്ട്, അത് നീ അറ്റൻഡ് ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട്. നൊവേനയുടെ നാലാമത്തെ ദിവസമായിരുന്നു ഇൻ്റർവ്യൂ. എൻ്റെ ലൈഫിൽ ആദ്യത്തെ ഇൻ്റർവ്യൂ ആണ്. ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും കയ്യിൽ ഉടമ്പടിയും പിടിച്ചുകൊണ്ടാണ് ഞാൻ novena അറ്റൻഡ് ചെയ്തത്. അതൊരു റഷ്യൻ പ്രൊഫസറായിരുന്നു എന്നെ അന്ന് ഇൻ്റർവ്യൂ ചെയ്തത്. അന്ന് അവരെന്നോട് പറഞ്ഞു, ഫസ്റ്റ് ഇൻ്റർവ്യൂവിന് സെലക്റ്റായി, നിനക്ക് രണ്ടാമത്തെ ഇൻ്റർവ്യൂവിന് പ്രിപ്പയർ ചെയ്യാൻ പറഞ്ഞു. ഫസ്റ്റത്തെ ഇൻ്റർവ്യൂവിന് സെലക്ഷൻ ആയെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് വളരെ വിഷമമായി. കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ റീവാലുവേഷൻ റിസൾട്ട് വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് എങ്ങനെ ഒരു പി എച്ച് ഡി അഡ്മിഷൻ കിട്ടും എന്നെനിക്കൊരു പേടിയുണ്ടായിരുന്നു. അപ്പോൾ അഞ്ചാമത്തെ ദിവസം ഞാൻ novena കണ്ടപ്പോൾ ഞാൻ മുട്ടുമ്മേ നിന്നോട് മാതാവിനോട് കരഞ്ഞ് പ്രാർത്ഥിച്ചു, എനിക്ക് എൻ്റെ റീവാലുവേഷൻ റിസൾട്ടും എൻ്റെ എം എസ് സിയുടെ സർട്ടിഫിക്കറ്റും വേണം, അതില്ല ഞാനൊന്ന് പോവില്ല മാതാവ് എന്ന് തന്നെ ഞാൻ നിർബന്ധപൂർവ്വം തന്നെ ഞാൻ പ്രാർത്ഥിച്ചു. നൊവേനയുടെ എട്ടാമത്തെ ദിവസമായിരുന്നു എൻ്റെ രണ്ടാമത്തെ ഇൻ്റർവ്യൂ. അന്ന് പല രാജ്യങ്ങളിൽ നിന്നുള്ള അഞ്ച് പ്രൊഫസേഴ്സാണ് എന്നെ ഇൻ്റർവ്യൂ ചെയ്തത്. സാധാരണ ഒരു ഇംഗ്ലീഷ് ഫിലിം കാണുവാണെങ്കിൽ സബ് ടൈറ്റിൽ കൂടാതെ എനിക്ക് മനസ്സിലാവില്ല. പക്ഷേ അവർ ചോദിച്ച ഓരോ കാര്യങ്ങളും എനിക്ക് കൃത്യമായി മനസ്സിലായി എന്നുള്ളതാണ്. അന്ന് എൻ്റെ കയ്യിൽ ഈ പറഞ്ഞ ഉടമ്പടി കാശുരൂപവും പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിയാണ് ഞാൻ ആ ഇൻ്റർവ്യൂവിന് പ്രിപ്പയർ ചെയ്തത്. അങ്ങനെ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ അവർ റിസൾട്ട് പറയാമെന്ന് പറഞ്ഞിട്ട് അന്ന് രണ്ട് മണിക്കൂർ കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ സെലക്റ്റായി എന്ന് പറഞ്ഞ് അവിടുന്ന് അഡ്മിഷൻ ലെറ്റർ വന്നു. അപ്പോൾ ഈ നൊവേനയുടെ ഒമ്പതാമത്തെ ദിവസം ഒമ്പതാമത്തെ ദിവസം എൻ്റെ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് എനിക്കൊരു കോള് വന്നു. അതായത് റീവാലുവേഷൻ കഴിഞ്ഞ് എൻ്റെ പേപ്പർ വന്നിട്ടുണ്ട്. ഞാൻ സ്ക്രൂട്ടിനിക്ക് ആ പേപ്പർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ യൂണിവേഴ്സിറ്റിയിൽ ചെല്ലാൻ പറഞ്ഞുകൊണ്ട് കോള് വന്നു. അപ്പോൾ ഞാൻ യൂണിവേഴ്സിറ്റി ചെന്നു. അങ്ങനെ യൂണിവേഴ്സിറ്റിയിൽ എൻ്റെ യൂണിവേഴ്സിറ്റി ചെന്ന് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു റീവാലുവേഷൻ കഴിഞ്ഞ് പേപ്പർ വന്നിട്ടുണ്ട്, പക്ഷേ അത് ഇപ്പോൾ റിസൾട്ട് പബ്ലിഷ് ചെയ്യാൻ കഴിയില്ല, കാരണം എനിക്ക് മുമ്പത്തെ മാർക്കിനേക്കാളും ഇരുപത്തഞ്ച് ശതമാനം കൂടുതൽ മാർക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് രണ്ടാമതൊരു റിവാലുവേഷൻ കൂടി പോകേണ്ടി വരും എന്ന് പറഞ്ഞു. എനിക്കാകെ വിഷമമായി. കാരണം വെച്ചാൽ ആദ്യത്തെ റിവാലുവേഷൻ തന്നെ ആറ് മാസം എടുത്തു. അങ്ങനെയാണ് രണ്ടാമത്തെ റിവാലുവേഷൻ എത്ര നാളെടുക്കും എന്ന് എനിക്കറിയില്ല. കാരണം ഇപ്പം തന്നെ ഒരു പി എച്ച് ഡി അഡ്മിഷൻ കിട്ടുകയും ചെയ്തല്ലോ, അത് ഫീൽഡ് മാർക്ക് ലിസ്റ്റ് വെച്ചിട്ട്. അപ്പം എനിക്കറിയാം, എനിക്ക് ഭയങ്കര വിഷമം. ഞാൻ അന്ന് തിരിച്ചു പോന്നു. പിറ്റേ ദിവസം ഒരു വെള്ളിയാഴ്ച ആയിരുന്നു. അന്ന് വിയന്ന യൂണിവേഴ്സിറ്റിയിൽ നിന്ന് എനിക്ക് വീണ്ടും ഒരു മെയിൽ വന്നു. അതായത് എൻ്റെ original M S C certificate എന്ന് കിട്ടും എന്നൊരു ഡേറ്റ് അവരോട് പറയാൻ. ആ ദിവസം എൻ്റെ കയ്യിൽ റിവാലുവേഷൻ റിസൾട്ടും ഇല്ല, പിന്നെ സർട്ടിഫിക്കറ്റ് കിട്ടാൻ യാതൊരു ചാൻസും ഇല്ല. ഞാനിത് അമ്മേനോട് പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു, നമ്മൾ കൃപാസന മാതാവിനെ ആശ്രയിച്ച് ജീവിക്കുന്നവരല്ലേ, മാതാവ് സഹായിക്കും, നീ ബുധനാഴ്ച അയക്കാമെന്ന് പറഞ്ഞ് മെയിലിന് റിപ്ലൈ അയക്കാൻ പറഞ്ഞു. ഞാൻ അങ്ങനെ തന്നെ ചെയ്തു. ബുധനാഴ്ച അയക്കും എന്ന് പറഞ്ഞു, മെയിലിന് റിപ്ലൈ ചെയ്തു. പിറ്റേ ദിവസം ശനിയാഴ്ച ഞാനും അമ്മയും കൂടി യൂണിവേഴ്സിറ്റി ചെന്നു. യൂണിവേഴ്സ് ഞങ്ങൾ ചെന്നപ്പോൾ ഞങ്ങൾ അവിടെ ഇരുന്ന് പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും കയ്യിൽ ഈ ഉടമ്പടി കാശുരൂപം മാത്രമാണ് പിടിച്ചിരുന്നത്. ഉച്ചക്ക് രണ്ടര ആയപ്പോൾ എൻ്റെ രണ്ടാമത്തെ റിവാലുവേഷൻ കഴിഞ്ഞ് പേപ്പർ വന്നു. ഞാൻ നല്ല മാർക്കോടെ പാസ്സായി. മുപ്പത് മാർക്ക് ആവറേജ് എടുത്തിട്ട് മുപ്പത് മാർക്ക് കൂടുതൽ എനിക്ക് ഉണ്ടായിരുന്നു. തിങ്കളാഴ്ച തന്നെ എൻ്റെ കൺസോളിഡേറ്റഡ് മാർക്ക് ലിസ്റ്റും പ്രൊവിഷണൽ സർട്ടിഫിക്കറ്റും എനിക്ക് കിട്ടി. ബുധനാഴ്ച അന്ന് ഡേറ്റ് പറഞ്ഞെങ്കിൽ തിങ്കളാഴ്ച തന്നെ എനിക്കത് അവർക്ക് തിരിച്ച് മെയിൽ അയക്കാൻ പറ്റി. പിന്നെ ഒരാഴ്ചക്കുള്ളിൽ തന്നെ അടുത്ത ശനിയാഴ്ചക്കകം തന്നെ എൻ്റെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെ സകല ആവശ്യമായ ഡോക്യുമെൻസും എൻ്റെ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ലഭിച്ചു. അങ്ങനെ എനിക്ക് വിസക്ക് പിന്നീട് വിസക്ക് അപ്ലൈ ചെയ്ത പ്രധാന ഒരു ഡോക്യുമെൻറ്റ് വന്നത് അക്കോമഡേഷൻ എഗ്രിമെൻ്റ് ആണ്. അതായത് എൻ്റെ യൂണിവേഴ്സിറ്റി വിയന്ന യൂണിവേഴ്സിറ്റിക്ക് ഒരു ഹോസ്റ്റലില്ല, അതുകൊണ്ട് തന്നെ നമ്മൾ തന്നെ കണ്ടുപിടിക്കണം. അപ്പോൾ വേറൊരു പരിചയമില്ലാത്തൊരു രാജ്യത്തൊരു അക്കോമഡേഷൻ കണ്ടു ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഒരു ജർമ്മൻ ഓണറിൻ്റെ നമ്പർ ലഭിക്കുകയും അദ്ദേഹം വഴി രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ എൻ്റെ അക്കോമഡേഷൻ റെഡിയാവുകയും ഏഴ് ദിവസത്തിനുള്ളിൽ എൻ്റെ വിസ വരികയും ഈ വരുന്ന ഏപ്രിൽ മൂന്നാം തീയതി ഞാൻ ഓസ്ട്രിയക്ക് പോവുകയാണ് ഈ ഫുൾ ബ്രൈറ്റ് സ്കോളർഷിപ്പിൻ്റെ പി എച്ച് ഡിക്ക് വേണ്ടി. മേലിലും മാതാവിൻ്റെ അനുഗ്രഹം ഉണ്ടാവുമെന്ന് ഞാൻ വിശ്വസിച്ചുകൊണ്ട് തന്നെയാണ് ഈ ഏപ്രിൽ മൂന്നാം തീയതി ഓസ്ട്രിയക്ക് ഞാൻ പോകുന്നത്. പിന്നെ എനിക്ക് ഇതിനു മുമ്പ് കോവിഡിൻ്റെ സമയത്ത് ഞാൻ ഉടമ്പടി ധ്യാനം ഉടം ഉടമ്പടി എടുത്തിരുന്നു, ഓൺലൈൻ ഉടമ്പടി എടുത്തിരുന്നു. ആ സമയത്ത് വളരെ നാളായിട്ട് എനിക്ക് ടോൺസിലൈറ്റ്സിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു. ടോൺസിലൈറ്റ്സ് ഇപ്പോൾ ഒരു മൂന്ന് പ്രാവശ്യമെങ്കിലും വർഷത്തിൽ വരുമായിരുന്നു. അപ്പോൾ അന്ന് ഉടമ്പടിയിൽ ആ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം എനിക്ക് പിന്നീട് ടോൺസിലൈറ്റ്സും വന്നിട്ടില്ല. പിന്നെ എൻ്റെ അനിയത്തിയുടെ പഠന വിഷയവും ഞാൻ വെച്ചിരുന്നു. അവൾ പ്രാർത്ഥിച്ചതിൻ്റെ ആ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് പ്ലസ് വണ്ണിന് ഫുൾ മാർക്കോടെ അവൾ പാസ്സാവുകയും ചെയ്തു. ഇത്രയും വലിയ അനുഗ്രഹം എനിക്ക് എൻ്റെ കുടുംബത്തിന് തന്ന മാതാവിന് ഈശോയ്ക്ക് ഞാൻ വളരെ നന്ദി പറയുന്നു.
കരങ്ങളടിച്ച് നമുക്ക് കർത്താവിന് നന്ദി പറയാം.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.